ഇവൻ ആരായാലും എന്തായാലും ഇനി എനിക്ക് മേലും കീഴും നോക്കാനില്ല. ഇവനെ തന്നെ നീ കെട്ടിക്കോണം. ഉടനെ എൻഗേജ്മെന്റ് നടത്തണം. മാത്രമല്ല, ഇന്ന് രാത്രി നടക്കുന്ന ഹൈ സൊസൈറ്റി പാർട്ടിയിൽ നിങ്ങൾ ഒരുമിച്ച് വരണം. അവന്റെ ഒരു കോലം കണ്ടില്ലേ? നിനക്ക് ഈ ദരിദ്രവാസിയെ കിട്ടിയുള്ളൂ. വൃത്തിയുള്ള എന്തെങ്കിലും ഡ്രസ് ഇട്ട് വരാൻ പറ. ഇപ്പൊ ഇറങ്ങി പോടാ.
എന്താണ് സംഭവിച്ചതെന്നറിയാതെ വീട്ടിലെത്തിയ അഭിനവ് രാത്രിയിലത്തെ പാർട്ടിക്ക് പോകാൻ തന്റെ കയ്യിൽ ആകെ ഉണ്ടായിരുന്ന മരിച്ചുപോയ അച്ഛന്റെ ബ്ലേസറും മോതിരവും എടുത്തു ധരിച്ചു. തിരിച്ച് ഹോട്ടലിൽ പാർട്ടിക്കെത്തി ചേരാത്ത ബ്ലേസർ ഇട്ട് നിൽക്കുന്ന അഭിനവിനെ എല്ലാവരും അവഗണനയോടെ നോക്കി. അപ്പോഴാണ് ഒരു ശബ്ദം അവനെ ഞെട്ടിച്ചത്.
നീയോ കണ്ട ഡെലിവറി ബോയ്ക്ക് കയറി നിരങ്ങാനല്ല ഈ പാർട്ടി വെച്ചിരിക്കുന്നത്.
അത് ദേവനായിരുന്നു, വൈഷ്ണവിയുടെ പുതിയ ബോയ്ഫ്രണ്ട്. അവന്റെ മൂക്കിലെ പ്ലാസ്റ്റർ കണ്ടിട്ട് അഭിനവിന് ചിരി വന്നു.
അവന്റെ ചേരാത്ത കോട്ടും തൊലിഞ്ഞ ലുക്കും. ഇറങ്ങി പോടെ ഇവിടുന്ന്.
ദേവൻ, സ്റ്റോപ്പ് it. ഇതിന്റെ ഫിയാൻസിയാണ്, മര്യാദക്ക് സംസാരിക്കണം.
തിരിഞ്ഞു നോക്കിയപ്പോൾ അനന്യയെ കണ്ട ദേവൻ ശരിക്കും ഞെട്ടിപ്പോയി. ഹരിദേവ് മേനോൻ എന്ന ബിസിനസ് ടൈക്കൂണിന്റെ ചെറുമകൾ എങ്ങനെ ഒരു ഡെലിവറി ബോയിയുടെ ഫിയാൻസിയായി എന്ന് എത്ര ആലോചിച്ചിട്ടും അവന് മനസ്സിലായില്ല. ചുറ്റും നിൽക്കുന്നവരും അനന്യയുടെ സംസാരം കേട്ട് ഞെട്ടിയിരുന്നു.
അനന്യ, നിനക്ക് വട്ടേതാണോ? ഇവനൊരു ഫ്രോഡാണ്. എന്റെ മൂക്കിടിച്ച് പറത്തിയത് ഇവനാണ്. ഇവനെതിരെ ഞാൻ കേസ് കൊടുക്കാൻ പോവാ.
അപ്പോഴാണ് വിക്രം അവരുടെ അരികിലേക്ക് വന്നത്. എസ് ആർ ഗ്രൂപ്പിന്റെ മാനേജിംഗ് ഡയറക്ടറായ വിക്രം ആയിരുന്നു ആ പാർട്ടി ഹോസ്റ്റ് ചെയ്തിരുന്നത്. അവിടെ വന്നിരുന്ന എല്ലാവരുടെയും കാണപ്പെട്ട ദൈവമായിരുന്നു വിക്രം.
സി, ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട. Devan, go and have a drink. ആ തലയൊന്ന് തണുക്കട്ടെ. അനന്യ, ഇതാണല്ലേ നിന്റെ ഭാവി ഭർത്താവ്? Nice to meet you.
Vikram കൈ നീട്ടിയപ്പോ അഭിനവ് മടിച്ചുകൊണ്ട് തിരിച്ചു കൈ നീട്ടി. എന്നാൽ അവന്റെ കൈ പിടിച്ചു കുലുക്കിയ വിക്രം എന്തോ കണ്ട് ഞെട്ടി.
അഭിനവ്, ഒരു നിമിഷം എന്റെ ഓഫീസ് മുറിയിലേക്കൊന്ന് വരാമോ? എനിക്ക് ഒരു കാര്യം ഉറപ്പാക്കേണ്ടതുണ്ട്. എക്സ്ക്യൂസസ് അനന്യ.
അനന്യയെ നോക്കിയ ശേഷം മടിച്ചുകൊണ്ട് അഭിനവ് വിക്രമിനൊപ്പം ഓഫീസ് മുറിയിലേക്ക് പോയി. അകത്ത് കയറി വാതിലടച്ച ശേഷം അവനെ ഞെട്ടിച്ചുകൊണ്ട് വിക്രം അവന്റെ കോളറിൽ കയറി പിടിച്ചു.
സത്യം പറ, നിനക്ക് ഈ മോതിരം എവിടുന്ന് കിട്ടി?
പെട്ടെന്ന് പേടിച്ചു പോയ അഭിനവ് തന്റെ കയ്യിലേക്ക് നോക്കി. വിക്രം ബലം പ്രയോഗിച്ച് ആ മോതിരം ഊരിയെടുത്തു. അതിലെ തിളങ്ങുന്ന തീ അക്ഷരം അയാൾ സൂക്ഷിച്ചു നോക്കി.
പതിനെട്ട് വർഷം, പതിനെട്ട് വർഷത്തിന് ശേഷമാണ് ഞാനിത് കാണുന്നത്. പറ, നിനക്കിത് എവിടുന്ന് കിട്ടി? പറയാൻ.
അത് എന്റെ അച്ഛന്റെ മോതിരമാണ്.
വാട്ട്?
വിക്രം ഒരു ഞെട്ടലോടെ പിന്നോട്ട് മാറി. അയാൾ തളർച്ചയോടെ കസേരയിലിരുന്നു.
അപ്പൊ നിന്റെ അച്ഛൻ
സഞ്ജയ് രജപുത്ര.
വിക്രം വിശ്വാസം വരാതെ അഭിനവിനെ തുറിച്ചു നോക്കി.
സഞ്ജയ് രജപുത്ര. പക്ഷെ നമുക്ക് അദ്ദേഹത്തെ മറ്റൊരു പേരിൽ വിളിക്കാനായിരുന്നു ഇഷ്ടം, ടൈഗർ.
വിക്രം ചുമരിലുള്ള ഒരു ഫോട്ടോയിലേക്ക് വിരൽ ചൂണ്ടി. ഇരുപത് വർഷം മുൻപെടുത്ത ഒരു ഫോട്ടോ ആയിരുന്നു അത്. അഭിനവ് അത് നോക്കി. അതിൽ മൂന്നാളുകളുണ്ടായിരുന്നു. ഒന്ന് വിക്രം, രണ്ടാമത്തേത് അവന്റെ അച്ഛൻ സഞ്ജയ് രജപുത്ര. വർഷങ്ങൾക്ക് ശേഷം അച്ഛന്റെ മുഖം കണ്ട അഭിനവിന്റെ കണ്ണുകൾ നിറഞ്ഞു. എന്നാൽ സഞ്ജയുടെ തോളിൽ കൈയിട്ട് നിൽക്കുന്ന ആ ഫോട്ടോയിലെ മൂന്നാമത്തെ ആളുടെ മുഖം കണ്ടപ്പോഴാണ് അഭിനവ് ഞെട്ടിത്തെറിച്ചത്.
അയാൾ അയാൾ
അവന്റെ ഓർമ്മ പതിനെട്ട് വർഷങ്ങൾ പുറകിലേക്ക് പോയി. അഭിനവിന് വെറും അഞ്ചു വയസ്സ് മാത്രം പ്രായം. അർദ്ധരാത്രി ഇരുട്ടിന്റെ മറവിൽ ഒരു മരത്തിന്റെ പിന്നിൽ അച്ഛൻ സഞ്ജയ്ക്കൊപ്പം ഒളിച്ചിരിക്കുകയായിരുന്നു അവൻ.
മോനെ, എങ്ങോട്ടെങ്കിലും ഓടിപ്പോ, ഇല്ലെങ്കിൽ അവർ നിന്നെ കൊല്ലും.
ഇല്ല, അച്ഛൻ ഞാൻ പോവില്ല. എനിക്ക് അച്ഛൻ കൂടെ വേണം.
സഞ്ജയ് നിസ്സഹായതയോടെ തന്റെ ദേഹത്തെ മുറിവുകളിലേക്ക് നോക്കി. വെടിയുണ്ടകൾ തറച്ചുണ്ടായ മുറിവുകളിൽ നിന്നും ചോര ഒലിച്ചിറങ്ങുന്നുണ്ടായിരുന്നു.
മോനെ അഭി, ഈ അവസ്ഥയിൽ അച്ഛന് നിന്റെ കൂടെ വരാൻ കഴിയില്ല. നീയെങ്കിലും രക്ഷപ്പെട. നീ അല്ലാതെ എനിക്ക് ലോകത്ത് വേറെ ആരാ ഉള്ളത്? എന്നിലൂടെ നീ ജീവിക്കണം. അതിന് നീ ബാക്കിയായി പറ്റൂ. അവന്മാർക്ക് പിടികൊടുക്കരുത്. Be a tiger like your dad Abhi. Go.
അഞ്ചു വയസ്സുള്ള അഭി നിറകണ്ണുകളോടെ അച്ഛനെ നോക്കി.
I will miss you daddy.
മനസ്സില്ലാ മനസ്സോടെ അവൻ അവിടെ നിന്നും ഓടി. അപ്പോഴേക്കും തോക്കുകളുമായി ശത്രുക്കൾ സഞ്ജയെ വളഞ്ഞു. കുറച്ചു മാറി മറ്റൊരു മരത്തിന് പുറകിലിരുന്ന് അഭിനവ് ആ ദാരുണ കാഴ്ച കണ്ടു. ശത്രുക്കളുടെ നേതാവ് എന്ന് തോന്നിക്കുന്ന ആൾ അന്നേരം മുന്നിലേക്ക് വന്നു. അയാൾ ഗണ്ണെടുത്ത് സഞ്ജയ്ക്ക് നേരെ ചൂണ്ടി. അഭിനവ് ആ കാഴ്ച കാണാനാകാതെ കണ്ണുകളടച്ചു. എന്നിട്ട് കരഞ്ഞുകൊണ്ട് ദൂരേക്ക് ഓടി മറഞ്ഞു. പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം തന്റെ അച്ഛനെ വെടിവെച്ച് കൊന്ന ആ ആളുടെ മുഖം അഭിനവ് ആ ഫോട്ടോയിൽ വീണ്ടും കണ്ടു. തന്റെ അച്ഛന്റെ തോളിൽ കൈയിട്ട് നിൽക്കുന്ന ഫോട്ടോയിലെ മൂന്നാമത്തെ ആൾ പെട്ടെന്ന് വിക്രം പറഞ്ഞു.
സഞ്ജയ് മരിച്ചതിനു ശേഷം ഈ സാമ്രാജ്യം ശിഥിലമായി പോകേണ്ടതായിരുന്നു. എന്നാൽ നരേന്ദ്രനും ഇപ്പോൾ അയാളുടെ മകനും രോഹനും ചേർന്ന് ഇപ്പോഴും നമ്മുടെ എംപയർ നിലനിർത്തുന്നു, കൂടെ ഞാനും. പക്ഷെ സഞ്ജയുടെ കൊലയാളിയെ കണ്ടെത്താനോ അവന്റെ കാണാതായ മകനെ കണ്ടെത്താനോ നമുക്ക് ആർക്കും കഴിഞ്ഞിട്ടില്ല. നരേന്ദ്രൻ അതിന് ഒരുപാട് ശ്രമിച്ചതാണ്. എന്തായാലും നീ മടങ്ങി വന്നല്ലോ. ഇനി ഈ സാമ്രാജ്യത്തിന്റെ ഒരു പങ്ക് നിനക്ക് കൂടി അവകാശപ്പെട്ടതാണ്.
അഭിനവിന്റെ മനസ്സ് ക്രോധം കൊണ്ട് ചുവന്നു. തന്റെ അച്ഛനെ കൊന്ന ആൾ ഇപ്പോഴും സുഖമായി അച്ഛന്റെ സാമ്രാജ്യത്തിന്റെ തലവനായി ജീവിക്കുന്നു എന്ന സത്യം അവനെ ദേഷ്യത്തിന്റെ കൊടുമുടിയിൽ എത്തിച്ചു.
ഇനി മുതൽ നീയാണ് നമ്മുടെ ടൈഗർ. Welcome back tiger.
തന്റെ സാമ്രാജ്യം തിരിച്ചു പിടിക്കാനുള്ള വാശിയുമായി അഭിനവ് തന്റെ അച്ഛന്റെ മോതിരം വീണ്ടും അണിഞ്ഞു. ചരിത്രം തിരുത്തിയെഴുതാൻ ടൈഗർ മടങ്ങിയെത്തിയിരിക്കുന്നു. The return of the tiger. Sanjay രജപുത്രയുടെ സാമ്രാജ്യം തിരിച്ചു പിടിക്കാൻ അഭിനവിന് സാധിക്കുമോ? അച്ഛന്റെ കൊലയാളിയെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരാൻ അവന് കഴിയുമോ? റോഡിൽ കുടിച്ചു ബോധം കെട്ട് കിടന്ന അഭിനവ് എങ്ങനെയാണ് അനന്യയുടെ മുറിയിൽ എത്തിപ്പെട്ടത്?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.